കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്ന വിദ്യാവാഹിനി പദ്ധതിയുടെ ഭാഗമായ ജീപ്പ് ഉടമകൾ പ്രതിസന്ധിയിൽ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തിവരുന്ന സർവീസിന് ലഭിക്കേണ്ട തുക മുടങ്ങിക്കിടക്കുന്നതാണ് ജീപ്പ് ഉടമകളെ വലയ്ക്കുന്നത്. നിലവിലെ അവസ്ഥയിൽ മുമ്പോട്ട് പോകാനാകാത്ത സ്ഥിതിയാണെന്നും മുടങ്ങിക്കിടക്കുന്ന തുക ലഭ്യമാക്കാൻ നടപടി വേണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
വാഹന സൗകര്യം കുറവുള്ള ആദിവാസി ഇടങ്ങളിൽ നിന്നും മറ്റുമായി കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി സർവീസ് നടത്തുന്ന ജീപ്പുടമകളാണ് പ്രതിസന്ധിയിലായിട്ടുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തിവരുന്ന സർവീസിന് ലഭിക്കേണ്ടുന്ന തുക മുടങ്ങിക്കിടക്കുന്നതാണ് ജീപ്പുടമകളെ വലയ്ക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഒടുവിൽ പണം ലഭിച്ചതെന്നും പിന്നീട് ഇതുവരെ തുക ലഭിച്ചിട്ടില്ലെന്നും ജീപ്പുടമകൾ പറയുന്നു.
ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ വരെയുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു 5 മാസത്തെ പൈസ ഞങ്ങൾക്ക് പെൻഡിങ്ങാണ്. അതിപ്പോൾ ഈ മാസം അവരോട് ചോദിക്കുമ്പോൾ പറയണമെന്ന് വെച്ചാൽ അവർക്ക് ഫണ്ടില്ല, ഫണ്ടായിട്ടില്ല, ഫണ്ട് വരുമ്പോൾ പറയാം എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ കുറേ കുറേ കാലമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിനിങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കിത് മുമ്പോട്ട്, അതായത് വണ്ടി ഓടാനുള്ള പറ്റാത്തൊരവസ്ഥയിലാണ്.
തുക ലഭിക്കാതായതോടെ ജീപ്പുടമകളുടെ ജീവിതം പ്രതിസന്ധിയിലായി. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി, CC അടവ് ഇവയ്ക്കൊന്നുമുള്ള പണം കൈവശമില്ല. നിത്യചെലവ് കഴിഞ്ഞു പോകുന്നതും വലിഞ്ഞു മുറുകിയെന്ന് ജീപ്പുടമകൾ പറഞ്ഞു.
ഞങ്ങൾക്ക് വണ്ടി ഓടിയിട്ട് വേണം ഞങ്ങളുടെ ബാക്കി കാര്യങ്ങൾ നോക്കാനാണ്. ഡീസൽ അടിക്കണമെങ്കിൽ പോലും ഞങ്ങൾ ഒരു ട്രിപ്പ് ഓടിയാലേ നടക്കുകയുള്ളൂ. ബാധ്യത CC അടയ്ക്കണം, CC അടയ്ക്കണം, വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങൾ നോക്കണം. പിന്നെ ഈ ഇടയ്ക്ക് വായ്പകൾ മേടിച്ചാണ് ഞങ്ങൾ ഈ ഡീസൽ അടിച്ച് മുന്നോട്ട് പിള്ളേരെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരോട് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
തുക ലഭിക്കാതെ ഇനി മുമ്പോട്ട് പോകാനാവില്ലെന്നാണ് ജീപ്പുടമകളുടെ നിലപാട്. ഇന്ധനം നിറയ്ക്കാനുള്ള തുക പോലും ഇല്ലാതായതോടെ സർവീസ് നിർത്തിവെക്കാൻ തങ്ങൾ നിർബന്ധിതരാകുമെന്നും ജീപ്പുടമകൾ മുന്നറിയിപ്പ് നൽകുന്നു. അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ പഠനം നടത്തുന്ന 100-ലധികം കുട്ടികൾ ചിന്നപ്പാറക്കുടിയിൽ നിന്ന് മാത്രം വിദ്യാവാഹിനി പദ്ധതിയെ ആശ്രയിച്ച് സ്കൂളിലെത്തുന്നുണ്ട്. മാങ്കുളം അടക്കമുള്ള മേഖലകളിലും കുട്ടികൾ ഈ പദ്ധതിയെ ആശ്രയിക്കുന്നു. ജീപ്പുടമകൾക്ക് തുക ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേഗത്തിലുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimali.